വേനൽക്കാലത്ത് പശുക്കളെ എങ്ങനെ ചൂടിൽ നിന്ന് രക്ഷിക്കാമെന്ന് Thiruvananthapuram College of Dairy Science and ടെക്നോളജിയിലെ assistant പ്രൊഫസറായ doctor S R Shyam Sooraj നൽകുന്ന നിർദ്ദേശങ്ങൾ. ചൂടുകൂടുന്നു, ശ്രദ്ധ വേണം പശുക്കളുടെ ആരോഗ്യത്തിൽ. തീറ്റ ദഹിപ്പിക്കുമ്പോഴും പാലുൽപാദനം നടത്തുമ്പോഴും പശുക്കളുടെ ശരീരത്തിൽ ചൂട് സൃഷ്ടിക്കപ്പെടുന്നു. വെയിലത്ത് നിൽക്കുമ്പോൾ സൂര്യതാപവും ആഗിരണം ചെയ്യുന്നു. ശ്വാസോച്ഛ്വാസത്തിലൂടെ ഒഴിവാക്കാൻ സാധിക്കുന്നതിനേക്കാൾ കൂടുതൽ ചൂട് ശരീരത്തിൽ ഉണ്ടാകുമ്പോഴാണ് പശുക്കൾക്ക് താപസമ്മർദ്ദം അഥവാ ഹീറ്റ് സ്ട്രെസ് വരുന്നത്. ചൂട് കൂടുന്നതും അതോടൊപ്പം അന്തരീക്ഷ ആർദ്രത കൂടിയതുമായ കാലാവസ്ഥ താപസമ്മർദ്ദത്തിന് കാരണമായേക്കാം. ഇതുമൂലം വർദ്ധിച്ച ശ്വസന നിരക്ക്, അതായത് വായ തുറന്നും നാക്കു നീട്ടിയും കഴുത്ത് പിന്നോട്ടാഞ്ഞും ഉമിനീരൊലിപ്പിച്ചും കൂടിയ ശരീര താപനില, വിയർക്കൽ, കിടക്കാൻ താൽപര്യമില്ലായ്മ, കുറഞ്ഞ തീറ്റയെടുക്കൽ, പാലുൽപാദനക്കുറവ്, ഗർഭധാരണ നിരക്ക് കുറയൽ എന്നിവയുണ്ടാകാം. ഇതോടൊപ്പം പശുക്കൾ മുടന്തുക, ഗർഭകാലം കുറയുക, കന്നുകുട്ടികൾക്ക് ഭാരക്കുറവുണ്ടാവുക, രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുക തുടങ്ങി മരണം വരെയും സംഭവിക്കാം. താപസമ്മർദ്ദത്തെ പ്രതിരോധിക്കാം. ഒന്ന്, പശുക്കളെ എപ്പോഴും തൊഴുത്തിനകത്തോ വൃക്ഷത്തണലിലോ നിർത്തുന്നതാണ് ഈ കാലാവസ്ഥയിൽ നല്ലത്. വായുസഞ്ചാരമുള്ളതും പൊക്കമേറിയതുമായ തൊഴുത്താണ് അഭികാമ്യം. വായു ധാരാളമായി അകത്തുനിന്ന് പുറത്തേക്കും തിരിച്ചും സഞ്ചരിക്കാനുള്ള തുറന്ന സ്ഥലം വേണം. കൂട്ടമായി നിന്നാൽ ചൂട് കൂടുമെന്നതിനാൽ തൊഴുത്തിൽ ഒരു പശുവിന് നാൽപ്പത് ചതുരശ്ര അടി സ്ഥലം വേണം. രണ്ട്, വായുവിന്റെ വേഗം കൂട്ടുന്നതിന് തൊഴുത്തിൽ ഫാനുകൾ സ്ഥാപിക്കാം. സീലിംഗ് ഫാനുകളേക്കാൾ ഭിത്തിയിൽ ഘടിപ്പിക്കുന്ന ഫാനുകളാണ് ഗുണകരം. മൂന്ന്, പശുക്കളുടെ ശരീരം തണുപ്പിക്കാൻ വെള്ളം തളിക്കുന്ന സ്പ്രിംഗ്ലറുകൾ അഥവാ ഷവറുകൾ ഉപയോഗിക്കാം. ശരീരത്തിന്റെ പിറകുവശത്തും കാലുകളിലും വെള്ളം തളിക്കുന്നതാണ് നല്ലത്. വെള്ളത്തിന് ബാഷ്പീകരിക്കാനുള്ള സമയം നൽകി ഇടവേളകളിൽ മാത്രമേ ഇവ ഉപയോഗിക്കാവൂ. നാല്, മർദ്ദമുപയോഗിച്ച് വെള്ളം വളരെ നേർത്ത തുള്ളികളാക്കി, അതായത് പുക പോലെ നോസിലിലൂടെ തളിക്കുന്ന മിസ്റ്റിംഗ് ഉപയോഗിക്കാം. വെള്ളത്തുള്ളികൾ നിലത്തു വീഴുന്നതിനു മുമ്പ് ബാഷ്പീകരിക്കപ്പെട്ടാലേ തൊഴുത്തിൽ ആവശ്യത്തിന് തണുപ്പ് ലഭിക്കൂ. അഞ്ച്, ശരീര താപനില നിയന്ത്രിക്കുന്നതിന് ധാരാളം ശുദ്ധജലം കുടിക്കാൻ നൽകുക. ഓട്ടോമാറ്റിക് വാട്ടർ ബുൾ സംവിധാനം തൊഴുത്തിൽ നിർമ്മിക്കുക. ഓരോ തവണ പശു കുടിച്ചു കഴിയുമ്പോൾ ബക്കറ്റിൽ വെള്ളം നിറയ്ക്കണം. കറവ സമയത്ത് വെള്ളം കുടിപ്പിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രി സമയത്തും വെള്ളം ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. ആറ്, ദിവസേന കുറഞ്ഞത് അൻപത് ഗ്രാം ധാതുലവണ മിശ്രിതം അഥവാ മിനറൽ മിക്സ്ചർ നൽകുക. ശരീരത്തിലെ അവശ്യ ജീവകങ്ങളുടെയും മൂലകങ്ങളുടെയും അളവ് കുറയാതിരിക്കാനും താപസമ്മർദ്ദത്തെ അതിജീവിക്കാനും ഇത് സഹായിക്കും. ഏഴ്, തൊഴുത്തിന്റെ മേൽക്കൂരയിൽ ഓല, വൈക്കോൽ, പുല്ല് മുതലായ ഇടുകയും അവയിൽ വെള്ളം തളിക്കുകയും ചെയ്യുന്നത് ചൂട് കുറയ്ക്കാൻ സഹായിക്കും. മേൽക്കൂര വെള്ള പെയിന്റ് അടിക്കുന്നതും സൂര്യതാപം കുറയ്ക്കാൻ നല്ലതാണ്. ചൂടുവായു കടക്കാതിരിക്കാൻ ചാക്ക്, തുണി എന്നിവ തൊഴുത്തിന്റെ വശങ്ങളിൽ തൂക്കിയിടുകയും അതിന്മേൽ ഇടയ്ക്കിടെ വെള്ളം തളിച്ചു കൊടുക്കുകയും വേണം. എട്ട്. കാലിത്തീറ്റ നൽകുന്നത് അന്തരീക്ഷ താപനില കുറഞ്ഞിരിക്കുന്ന രാവിലെയും വൈകുന്നേരങ്ങളിലുമാകണം. താപനില കുറയുമ്പോൾ ആവശ്യത്തിന് തീറ്റയെടുക്കാൻ പശുക്കൾ താൽപര്യം കാണിക്കും. പല തവണകളായി തീറ്റ നൽകുന്നതും നല്ലതാണ്. ഒൻപത്. കാലിത്തീറ്റയെടുക്കാൻ പശു മടി കാണിക്കുന്നുണ്ടെങ്കിൽ നാര് കൂടുതലുള്ളതും ഗുണപ്രദവുമായ തീറ്റപ്പുല്ല്, സൈലേജ്, വൃക്ഷവിളകളായ സുബബൂൽ, ശീമക്കൊന്ന, അഗത്തി, മുരിങ്ങ എന്നിവയുടെ ഇലകൾ മുതലായ തീറ്റ വസ്തുക്കൾ നൽകാം. പാലുൽപാദനം നിലനിർത്തുന്നതിന് പരുഷാഹാരവും സാന്ദ്രിത ആഹാരവും മറ്റു പോഷകങ്ങളും കൃത്യമായ അനുപാതത്തിൽ ചേർത്ത് നിർമ്മിക്കുന്ന സമ്പൂർണ്ണ മിശ്രതീറ്റ അഥവാ ടി എം ആർ നൽകാം. പത്ത്. വേനൽക്കാല സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ക്ഷീരവികസന വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, മിൽമ, വെറ്ററിനറി സർവകലാശാല, പാൽ സൊസൈറ്റികൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ നടത്തുന്ന ക്ലാസുകളിൽ പങ്കെടുക്കണം. സംശയങ്ങൾ വെറ്ററിനറി സർജൻ, ക്ഷീരവികസന ഓഫീസർ, മറ്റ് സാങ്കേതിക വിദഗ്ധർ എന്നിവരോട് ചോദിച്ച് മനസ്സിലാക്കി പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്യുക. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.